എന്റെ പ്രണയം ഭാഗം 20. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എന്റെ പ്രണയം എന്ന സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ സ്റ്റോറി കേൾക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ഈ കഷ്ടപ്പാടിന് നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റുന്നത് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബുമാണ്. അത് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാവും. വീണ്ടും സ്റ്റോറികൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം കൂടിയാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ സ്റ്റോറി കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. എന്റെ പ്രണയം. ഹരി അവളെയും കൊണ്ട് മനക്കിലെ പറമ്പിൽ നിന്നും വരികയായിരുന്നു. ഞാനിപ്പോൾ അങ്ങോട്ട് വരാം, നീ ഒരു കാര്യം ചെയ്, രണ്ട് കുട എടുത്തിട്ട് ഗേറ്റിനടുത്തേക്ക് വാ, നവീൻ പറഞ്ഞു. ആ ശരി ശരി, ശ്രദ്ധ പറഞ്ഞതും അതെ, പിന്നെ നീ ഒച്ചയും ബഹളവും എടുത്ത് ആരെ അറിയിക്കണ്ട, പതിയെ വന്നാ മതി, ആരും അറിയാതെ, കേട്ടല്ലോ എന്ന് പറഞ്ഞ് നവീൻ ഫോൺ കട്ട് ചെയ്തു. ശ്രദ്ധ പൊന്നു നവീൻ്റെയും ഹരിയുടെയും ഒപ്പമുണ്ടെന്ന് പറഞ്ഞു. അവളെങ്ങനെ? ഒന്നും മനസ്സിലാകാതെ അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. വാണി വേഗം രണ്ട് കുടയെടുത്ത് കൊടുത്തു. ശ്രദ്ധ പതിയെ മുൻവശത്തെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. മുത്തശ്ശിയും വാണിയും അവളുടെ കൂടെ തന്നെ ചെന്നു. എന്നാൽ പുറത്തേക്കിറങ്ങിയില്ല, മുൻവശത്തെ വാതിലിനടുത്ത് തന്നെ നിന്നു. അപ്പോൾ ഗേറ്റിനടുത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നത് അവർ കണ്ടു. കുറച്ച് കയറ്റി കാറ് നിർത്തി. ശ്രദ്ധ വേഗം കുടയുമായി അങ്ങോട്ട് ചെന്നു. ഗേറ്റ് തുറന്ന് കാറിനടുത്തേക്ക് ചെന്നു. നവീൻ ഒരു കുട വാങ്ങി അതിൽ കയറി. മറ്റൊരു കുടയുമായി അവൻ പിൻഡോർ തുറന്നു. അത് ഹരിക്ക് നേരെ നീട്ടി. ഹരി അത് വാങ്ങി പുറത്തേക്കിറങ്ങി. പിന്നെ പൊന്നുവിനോട് ഇറങ്ങാൻ പറഞ്ഞു. അവൾ ഒരു പാവ കണക്ക് അവൻ പറയുന്നത് അനുസരിച്ചു. അവൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഹരി മഴ നനയാതെ അവളെ ചേർത്ത് പിടിച്ചു. ഗേറ്റിനുള്ളിൽ കൂടി അകത്തേക്ക് കടന്നു. അവൻ അവളെയും കൊണ്ട് വീട്ടിലേക്ക് ചെന്നു. മുൻവശത്തെ വാതിക്കൽ തന്നെ മുത്തശ്ശിയും വാണിയും നിൽക്കുന്നുണ്ട്. ലൈറ്റ് ഇട്ടിട്ടില്ല. മഴയുടെ ശക്തി ചെറുതായി കുറഞ്ഞുവെങ്കിലും മിന്നലുണ്ട്. അവൻ അവളെ അകത്തേക്ക് കയറ്റി. മോളെ നീ? മുത്തശ്ശി എന്തോ ചോദിക്കാൻ വന്നതും ഹരി ഇവിടെ വെച്ച് ചോദിക്കണ്ട, അവളെ റൂമിലേക്ക് കൊണ്ടുപോയിക്കോ, ഹരി പറഞ്ഞു. ഹരിയേട്ടാ, ഇവളെ എവിടെ നിന്ന്? അത്രയും പറഞ്ഞതും എനിക്കറിയാം നിങ്ങൾക്ക് കാര്യങ്ങളറിയാതെ സമാധാനം ഉണ്ടാകില്ല എന്ന്. പക്ഷേ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, ഞാനും വരാം എന്ന് പറഞ്ഞ് കുട ചുരുക്കി ഹരിയും നവീനും ശ്രദ്ധയും എല്ലാവരും അകത്തേക്ക് കയറിയതും വാണി വാതിലടച്ചു. പിന്നെ പതിയെ മുകളിലേക്ക് ചെന്നു. അവളുടെ റൂമിലേക്ക് ചെന്നതും മുത്തശ്ശിയും എല്ലാവരും അകത്തേക്ക് കടന്നതും വാതിലടച്ചു. അപ്പോഴാണ് പൊന്നുവിനെ ശ്രദ്ധിക്കുന്നത്. എന്താ എന്താ എന്റെ മോൾക്ക് പറ്റിയേ?
വാണി, പൊന്നുവിനെ കൊണ്ടുപോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിക്കൊടുക്കാമോ? ഹരി പറഞ്ഞതും വാണി അവളെയും കൊണ്ട് നടക്കാൻ പോയതും പെട്ടെന്ന് അവൾ പൊന്നുവിൻ്റെ കഴുത്തിലേക്ക് നോക്കി. പിന്നെ ഒരു ഞെട്ടലോടെ ഹരിയെയും. വീണ്ടും അവൾ പൊന്നുവിനെ നോക്കി. പിന്നെ അവളുടെ നെറ്റിയിലേക്ക്. ചുവന്ന സീമന്തരേഖയിലെ പാട് കണ്ടതും അവളുടെ നോട്ടം വീണ്ടും ഹരിയിലേക്ക് പോയി. അവളുടെ നോട്ടം മനസ്സിലായതുപോലെ ഞാൻ പറയാം എന്ന് ഹരി പറഞ്ഞു. അവൾ പൊന്നുവിന് മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാതിൽ തുറന്ന് അപ്പുറത്തെ മുറിയിലേക്ക് പോയി. പൊന്നുവിനോട് അത് മാറിയിടാൻ പറഞ്ഞു. അവൾ വേഗം ഹരിയുടെ അടുത്തേക്ക് വന്നു. ഹരിയേട്ടാ, പൊന്നുവിൻ്റെ കഴുത്തിലെ ആ മാല, പിന്നെ അവളുടെ നെറ്റിയിൽ ചുവന്ന. അവൾ അത്രയും പറഞ്ഞതും എല്ലാവരും ഹരിയെ നോക്കി. നവീനും അവനെ നോക്കി. ഹരി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടതും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു. മുത്തശ്ശി കരഞ്ഞുകൊണ്ട് വായ പൊത്തിപ്പിടിച്ചു. മോളെ, നീ ചെല്ല്, പൊന്നു എന്തെടുക്കുവാന്ന് നോക്ക്. ഹരി ശ്രദ്ധയോട് പറഞ്ഞതും അവൾ വേഗം തന്നെ റൂമിലേക്ക് ചെന്നു. ഡ്രസ്സ് മാറി ആ റൂമിലെ ബെഡിൽ അവൾ ഇരിക്കുന്നത് കണ്ടു. അപ്പോഴും കഴുത്തിലെ ആ മാല ഊരിയിട്ടില്ല എന്ന് ശ്രദ്ധ കണ്ടു. അവൾ പൊന്നുവിൻ്റെ അടുത്ത് തന്നെയിരുന്നു. ഹരി, നീ. നവീൻ എന്തോ പറയാൻ വന്നതും ഹരി എഴുന്നേറ്റ് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു. എനിക്കിഷ്ടമാണ് അവളെ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ ഇപ്പോൾ സ്നേഹിക്കുന്നത്. ഒരിക്കലും എൻ്റെ മരണം വരെ ഞാൻ നിരഞ്ജൻ്റെ പേര് പറഞ്ഞ് എൻ്റെ പൊന്നുവിനെ വേദനിപ്പിക്കില്ല. അത് ഞാൻ ഉറപ്പു തരാം. നിരഞ്ജൻ്റെ പേരെന്നല്ല, ഒരാളുടെ പേരും പറഞ്ഞ് ഒന്നിൻ്റെ പേരിലും ഞാൻ മനഃപൂർവ്വം എൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കില്ല. എനിക്ക് തരാവോ അവളെ? ഇനിയും അവൾ ഈ അവസ്ഥയിൽ നിൽക്കുന്നത് കാണാൻ പറ്റാഞ്ഞിട്ടാണ്. മുത്തശ്ശി ഒന്ന് സംസാരിക്കുമോ പൊന്നുവിൻ്റെ അച്ഛനോടും അമ്മയോടും? എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ വരാൻ പറയാം. ഞങ്ങൾ എല്ലാവരും കൂടി വന്ന് പെണ്ണ് ചോദിക്കാം. പക്ഷേ മുത്തശ്ശി എനിക്ക് ഉറപ്പു തരണം, അവളെ എനിക്ക് തരാമെന്ന്. ഇനിയും വൈകിക്കരുത്. ഹരി പറയുമ്പോൾ അവൻ്റെ വാക്കുകളിലെ ആത്മാർത്ഥതയും സ്നേഹവും മുത്തശ്ശിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മോനെ, ഞാൻ സംസാരിക്കാം. സംസാരിക്കാം എന്നല്ല, ഞാൻ ഉറപ്പായിട്ടും എൻ്റെ മോളെ നിന്റെ കയ്യിലേക്ക് തരും. ഇതുപോലെ ഞാനൊരു തീരുമാനമെടുത്തിരുന്നു പണ്ട്. അവൻ ആ നിരഞ്ജന് എൻ്റെ കുഞ്ഞിൻ്റെ കൈ പിടിച്ച് കൊടുക്കണമെന്ന്. പക്ഷേ അവൻ എൻ്റെ മോളോട് ചെയ്തത് ഒരിക്കലും മറക്കാനാവില്ല. മാപ്പ് കൊടുക്കില്ല അവന് ഞാൻ. അവൻ്റെ മുന്നിൽ എൻ്റെ കുട്ടി നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നത് അവൻ കാണണം. അവൻ മാത്രമല്ല, അവൻ്റെ അമ്മയും പിന്നെ മറ്റൊരു പെൺകുട്ടിയില്ലേ, അവളും.
എന്തായാലും ഇക്കാര്യത്തിൽ ഇനി മറ്റൊരു തീരുമാനം വേണ്ട. പൊന്നുവിൻ്റെ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മോനും അച്ഛനും അമ്മയുമായിട്ട് ഇങ്ങോട്ട് പോര്. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഇനി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂ. ഉറച്ച ശബ്ദത്തിൽ മുത്തശ്ശി പറഞ്ഞതും എല്ലാവർക്കും സന്തോഷമായി. പിന്നെ മുത്തശ്ശി, അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല അത് അങ്ങനെ തന്നെ കിടന്നോട്ടെ. എൻ്റെയാണെന്നുള്ള ഒരു ഉറപ്പിന് അത് ഊരാൻ സമ്മതിക്കരുത്. എൻ്റെ അപേക്ഷയാണ്, ഹരി പറഞ്ഞു. ഹരി മുത്തശ്ശിയുടെ കൈ പിടിച്ചാണ് പറഞ്ഞത്. മുത്തശ്ശി അവൻ്റെ കൈക്കുമേൽ മുത്തശ്ശിയുടെ കൈ വെച്ചപ്പോഴാണ് മുത്തശ്ശിയുടെ കയ്യിൽ ചോര കാണുന്നത്. ഇതെന്താ പെട്ടെന്ന് വാണി ചോദിച്ചപ്പോഴാണ് എല്ലാവരും അത് കാണുന്നത്. മുത്തശ്ശി അവൻ്റെ കൈ പിടിച്ച് തിരിച്ചു നോക്കിയപ്പോൾ അതിൽ നീളമുള്ള ഒരു മുറിവ് കണ്ടു. ഇത് എന്തു പറ്റിയതാടാ? അവനോട് വന്ന് അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് നവീൻ ചോദിച്ചു. അതിന് അവനൊന്ന് ചിരിച്ചു. ചിരിക്കാതെ കാര്യം പറയടാ, നവീൻ ദേഷ്യപ്പെട്ടു. അതൊന്നുമല്ല, എന്തോ എവിടെയെങ്കിലും മുട്ടിയതായിരിക്കും, അവൻ പറഞ്ഞു. മുട്ടിയതോ? ഇത് എന്തോ കത്തിയോ എന്തോ വെച്ച് വരഞ്ഞിരിക്കുന്ന പാടാണ്, നവീൻ പറഞ്ഞു. മോളെ വാണി, ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഒന്ന് എടുത്തിട്ട് വരൂ, മുത്തശ്ശി പറഞ്ഞതും അവൾ പൊന്നുവിൻ്റെ കബോർഡിലേക്ക് ആണ് പോയത്. അവിടെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്നാണ് രാവിലെ പൊന്നുവിന് ബാമെടുത്ത് പുരട്ടിക്കൊടുത്തത്. അവൾ വേഗം അതുമായി നവീൻ്റെ അടുത്തേക്ക് വന്നു. നവീൻ അത് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. നോക്കിയപ്പോൾ കുറച്ച് നീളത്തിൽ മുറിഞ്ഞിട്ടുണ്ട്. എടാ സത്യം പറ, എന്താ സംഭവിച്ചത്? അവൻ ചോദിച്ചു. ഇനിയും പറഞ്ഞില്ലെങ്കിൽ അവൻ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും എന്ന് തോന്നിയ ഹരി അവനോട് പറഞ്ഞു. ആ അമ്പലത്തിൽ പൂജയും വഴിപാടുകളും ഒന്നുമില്ലാന്നറിയാലോ? ഹരി ചോദിച്ചു. അറിയാം, നവീൻ പറഞ്ഞു. അപ്പോ എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ ഞാൻ മാലയിട്ടു. പിന്നെയുള്ള ചടങ്ങ് ഏതാ? നെറ്റിയിൽ സിന്ദൂരം തൊടുക. അതിന് അവിടെ സിന്ദൂരം ഒന്നും കണ്ടില്ല. ഉണ്ടായിരുന്നത് ഒരു കുപ്പിയായിരുന്നു. അത് പൊട്ടിച്ച് ഞാൻ എൻ്റെ ചോര കൊണ്ട് തന്നെ അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അവൻ പറഞ്ഞതും അത് കേട്ട് മുത്തശ്ശിയും ശ്രദ്ധയും നവീനും പരസ്പരം നോക്കി. നിനക്ക് ഭ്രാന്താണോടാ? നവീൻ എഴുന്നേറ്റുകൊണ്ട് നിന്ന് ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് അവൻ വീണ്ടും മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചു. എൻ്റെ ഭ്രാന്തിൻ്റെ പേര് ഇതളെന്നാണ്. ഈ മനസ്സിൽ, ഈ നെഞ്ചിൽ കൊണ്ടു നടന്നതാ ഞാൻ. ഇനി അങ്ങനെ കൊണ്ടു നടക്കാൻ തീരുമാനിച്ചിട്ടില്ല. അവളെ എനിക്ക് വേണം, എൻ്റെ പെണ്ണായിട്ട്, എൻ്റെ ജീവൻ്റെ പാതിയായിട്ട്. അവളുടെ ജീവൻ ഞാൻ ഇങ്ങോട്ട് ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. നഷ്ടപ്പെടുത്താൻ പോയ ജീവൻ എനിക്ക് വേണമെന്ന് പറഞ്ഞ് തന്നെയാണ് ഞാൻ അവളുടെ കഴുത്തിൽ അത് ഇട്ടുകൊടുത്തതും. ഇനി എനിക്ക് നിങ്ങൾ ചെയ്തു തരേണ്ടത് അവളെ എൻ്റെ കയ്യിലേക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഏൽപ്പിച്ചു തരിക എന്നതാണ്. അത് മാത്രം ഇനി നിങ്ങൾ ചെയ്തു തന്നാൽ മതി. പിന്നെ നിരഞ്ജൻ, അവൻ്റെ കാര്യമല്ലേ, അത് ഞാൻ നോക്കിക്കൊള്ളാം. ആരുടെ മുന്നിലും ഈ ഹരിരുദ്രദേവിൻ്റെ പെണ്ണ് തോൽക്കില്ല. തോൽക്കാൻ ഹരി സമ്മതിക്കില്ല. അതവൻ പറയുമ്പോൾ അവൻ്റെ വാക്കുകളിൽ അത്രയും ഉറപ്പുണ്ടായിരുന്നു. ഞാൻ പൊന്നുവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങി. അവൻ ഇറങ്ങുമ്പോഴാണ് മറ്റൊരു റൂമിൽ നിന്നും വാണി ഇറങ്ങി വരുന്നത് കാണുന്നത്. മോളെ, ഇത്തിരി ചൂടുവെള്ളം കൊണ്ടുവന്ന് കൊടുക്കാവോ പൊന്നുവിന്? ഹരി ചോദിച്ചു. ഞാൻ എടുക്കാൻ പോവായിരുന്നു, വാണി പറഞ്ഞു. അവൾ പോയതും വാണി ഇറങ്ങി വന്ന റൂമിലേക്ക് ഹരി ചെന്നു. അവിടെ ബെഡിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന പൊന്നുവിൻ്റെ അടുത്തേക്ക് അവൻ ചെന്നു. അവൻ ആ ബെഡിലിരുന്നു. അടുത്ത് വന്ന് ആരോ ഇരിക്കുന്നത് പോലും അവൾ അറിഞ്ഞില്ല. പൊന്നു, ഹരി വിളിച്ചതും അവൾ കണ്ണു തുറന്നു നോക്കി. മുന്നിലിരിക്കുന്ന ഹരിയെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്തിനടി പെണ്ണെ സങ്കടം? എന്നെ ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വരുമെന്ന് ഓർത്തിട്ടാണോ നിന്റെ ഈ സങ്കടം? എന്നാ നീ കരഞ്ഞോ, കാരണം നീ എന്നെ സഹിച്ചേ പറ്റൂ. അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയും നീ കരയണ്ട. നിന്നെ വേണ്ടാത്ത ആളെ നിനക്കും വേണ്ട. പക്ഷേ അത് നിന്റെ കാര്യത്തിൽ, എൻ്റെ കാര്യത്തിൽ അത് പറ്റില്ല. കാരണം എന്നെ വേണ്ട എന്ന് നിനക്കുണ്ടാകും, പക്ഷേ ഈ ഹരിദേവിന് നിന്നെ വേണം. അതുകൊണ്ട് ആ ഒരു ചിന്ത എൻ്റെ കാര്യത്തിൽ നീ മാറ്റിവെച്ചേക്ക്. അവൻ്റെ കാര്യത്തിൽ മാത്രം നീ അങ്ങനെ ചിന്തിക്ക്, കേട്ടോ? പൊന്നുവിൻ്റെ അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞ ഉടൻ ഞാൻ വരും, എൻ്റെ അച്ഛനെയും അമ്മയെയും കൊണ്ട്. എന്തിനാണെന്നറിയോ? നിന്നെ ഹരിരുദ്രദേവിൻ്റെ വീട്ടിലേക്ക് എൻ്റെ ഭാര്യയായിട്ട് കൊണ്ടുപോകാൻ. ഒരു തടസ്സവും അപ്പോൾ പറഞ്ഞേക്കരുത്. അപ്പോൾ നിൻ്റെ മനസ്സിൽ അവനുണ്ടാകും. പക്ഷേ പതിയെ പതിയെ ഞാൻ മാറ്റിയെടുത്തോളാം. എനിക്ക് പറ്റും നിന്നെ മാറ്റിയെടുക്കാൻ. ആ ഉറപ്പ് ഈ എനിക്കുണ്ട്. ആ ഉറപ്പിൻ്റെ പുറത്താണ് പറയുന്നത്. ഒരു തടസ്സവും പറയാതെ വന്നേക്കണം കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും നല്ല മരുമകളായി, എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിക്കും നല്ല കൊച്ചുമകളായി, ഈ ഹരിരുദ്രദേവിന് നല്ല പാതിയായി ഞാൻ കാത്തിരിക്കും. തടസ്സം പറയരുത്. പറഞ്ഞാ നീ ഇപ്പോൾ കാണുന്ന ഈ ഹരിരുദ്രദേവിനെ ആവില്ല. കുറച്ചു മുമ്പ് എൻ്റെ കൈയുടെ ചൂടറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കൈയെടുത്ത് അവൻ തല്ലിയ ആ കവിളിൽ വയ്ക്കാൻ പോയതും അവിടെ ചുവന്നു കിടക്കുന്ന പാട് കണ്ടതും അവൻ അവൻ്റെ കൈ ചുരുട്ടി പിടിച്ചു. കണ്ണുകൾ മുറുക്കി അടച്ചു. അല്പസമയം ആ കൈ താഴ്ത്താൻ പോലും മറന്ന് അവൻ അങ്ങനെ തന്നെ ഇരുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നത് അവനെ തന്നെ നോക്കി നിന്ന പൊന്നു കണ്ടു. അത് കണ്ടതും അവളുടെ നെഞ്ചിൽ ഒരു വേദന പോലെ തോന്നി. അവളുടെ കണ്ണുകൾ ഒന്ന് പിടഞ്ഞു. അവൻ കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ ചുവന്നിരിക്കുന്നത് അവൾ കണ്ടു.
പൊന്നു, മനഃപൂർവ്വം അല്ലടി പെണ്ണെ. ഞാൻ എത്ര ശ്രമിച്ചിട്ടും നീ വീണ്ടും അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ ദേഷ്യത്തിന് തല്ലിപ്പോയതടി പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ആ കൈ അവളുടെ കവിളിൽ വെച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കൊരുത്തു. രണ്ടുപേരും ഒന്നും സംസാരിച്ചില്ല. അല്പസമയം കഴിഞ്ഞതും അങ്ങോട്ട് വാണി വെള്ളവുമായി കയറി വന്നപ്പോൾ അവൾ കാണുന്നത് പൊന്നുവിൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് ഇരിക്കുന്ന ഹരിയെയാണ്. ഹരിയേട്ടാ, അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് അവളെ കണ്ടതും ഹരി കൈ കവിളിൽ നിന്നും എടുത്തു. ഞാൻ ദേ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, അവൾക്ക് കൊടുക്കാവോ? വാണി ചോദിച്ചു. ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് അവൻ ആ ഗ്ലാസ് വാങ്ങി. അവൾ പൊന്നുവിനെയും ഹരിയെയും ഒന്ന് നോക്കിക്കൊണ്ട് തിരിച്ച് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഇതാ, ഇത് കുടിക്ക്, അവൻ പറഞ്ഞു. അവൾ അപ്പോഴും അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്നു. മതി എന്നെ നോക്കിയത്. ജീവിതകാലം മുഴുവനും നീ എന്നെ നോക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് പറ്റില്ല. ഇപ്പോഴേ ഇങ്ങനെ നോക്കി നിന്നാൽ ചിലപ്പോൾ ഞാൻ ഇപ്പോൾ തന്നെ പിടിച്ചു കൊണ്ടുപോകും എൻ്റെ വീട്ടിലേക്ക്. അതുകൊണ്ട് മര്യാദയ്ക്ക് വേണമെങ്കിൽ ഈ വെള്ളം കുടിക്ക്. ആകെ ആ വെള്ളത്തിലും ചാടി മഴയും നനഞ്ഞ് തണുത്ത് വിറച്ചിരിക്കുക പെണ്ണ്. ഇത് കുടിക്ക്. അവൻ ഒന്നും സംഭവിക്കാത്തതുപോലെ വളരെ കൂളായിട്ട് അവളോട് സംസാരിക്കാൻ ശ്രമിച്ചത്. അവൾ ആ ഗ്ലാസ് വാങ്ങുന്നില്ല എന്ന് കണ്ടതും അവൻ തന്നെ അവളുടെ ചുണ്ടോടടുപ്പിച്ചു. അവൻ്റെ മുഖത്ത് തന്നെ നോക്കിക്കൊണ്ട് അവൾ അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ വായ തുറന്നതും വെള്ളം വായിലേക്ക് തന്നതും പെട്ടെന്ന് അവളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വന്നു. അയ്യോ, ചൂടുണ്ടോ? അവൻ ചോദിച്ചുകൊണ്ട് ആ ഗ്ലാസ്സിലെ വെള്ളം അവൻ്റെ ചുണ്ടോടടുപ്പിച്ച് കുറച്ച് കുടിച്ചു നോക്കി. ഇല്ലല്ലോ, ഒരുപാട് ചൂടില്ലല്ലോ. പെട്ടെന്നാണ് അവന് മനസ്സിലായത്. അടിച്ചപ്പോൾ അവളുടെ ചുണ്ടെങ്ങാനും മുറിഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം തോന്നി. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. ഇല്ലല്ലോ, ചുണ്ട് മുറിഞ്ഞിട്ടുണ്ടോ? അവൻ ചോദിച്ചു. അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. പൊന്നു, ഞാൻ നിന്നോടാ ചോദിക്കുന്നേ, ചുണ്ട് അടിച്ചപ്പോൾ മുറിഞ്ഞിട്ടുണ്ടോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ തല താഴ്ത്തി നിന്നു. അവൻ ആ ഗ്ലാസ് ആ ബെഡിലെ സൈഡ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. അവളുടെ താടിയിൽ പിടിച്ച് അവളുടെ മുഖമുയർത്തി. അവൾ കണ്ണുകൾ അടച്ചു. അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് നോക്കി. പുറമേ പാടൊന്നും കാണുന്നില്ല. പെട്ടെന്ന് അവൻ്റെ കൈ അവളുടെ കീഴ്ചുണ്ടിലേക്ക് ചെന്നു. കീഴ്ചുണ്ടിനെ പിടിച്ചതും പെട്ടെന്ന് അവൾ പിടഞ്ഞുകൊണ്ട് കണ്ണ് തുറന്നു. ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ. അവൻ്റെ വാക്കുകളിലെ ആ വിറയൽ അവൻ്റെ കൈകളിലും ഉണ്ടായി. അവൻ പതിയെ അവളുടെ കീഴ്ചുണ്ട് പിടിച്ചു നോക്കി. പതിയെ അത് വലിച്ച് അതിൻ്റെ ഉള്ളിൽ പൊട്ടിയിട്ടുണ്ടെന്നാണ് അവൻ നോക്കുന്നത്.
ആ, ചെറുതായിട്ട് ഒന്ന് പൊട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല, വലിയ വലിയ മുറിവൊന്നുമല്ല, അവൻ പറഞ്ഞു. അവളുടെ ആ നോട്ടവും അവളുടെ ചുണ്ടുകളിലെ ആ മൃദുലതയും അവൻ അറിഞ്ഞതും അവന് വല്ലാത്ത വെപ്രാളം തോന്നുന്നുണ്ടായിരുന്നു. ആ വെപ്രാളം അവൻ്റെ സംസാരത്തിലും വരുന്നത് അറിഞ്ഞതും അവൻ പതിയെ അവളുടെ ചുണ്ടുകളിൽ നിന്നും ആ കൈ മാറ്റി. അവൻ്റെ നോട്ടവും അവളിൽ നിന്നും മാറ്റി. അവൻ ടേബിളിൽ വെച്ചിരുന്ന ആ ചൂടുവെള്ളമെടുത്ത് വീണ്ടും അവൾക്കടുത്തേക്ക് കൊടുത്തു. പിടിക്ക്, എന്നിട്ട് ഇത് കുടിക്ക്, ശരീരത്തെ തണുപ്പൊന്ന് കുറയട്ടെ. കുടിക്കാനുള്ള ചൂടേ ഉള്ളൂ. ആ ചുണ്ട് പൊട്ടിയിരിക്കുന്നത് കൊണ്ടാ വേദനിക്കുന്നത്. സാരമില്ല, കുടിച്ചോ, അവൻ പറഞ്ഞു. അവൾ പതിയെ കൈ നിവർത്തി ആ ഗ്ലാസ് വാങ്ങി അവൾ ചുണ്ടോടടുപ്പിച്ചു. ചുണ്ടിലേക്ക് ആ വെള്ളം ചെല്ലുമ്പോൾ അവളുടെ കണ്ണുകൾ അടയുന്നത് അവൻ കണ്ടു. അവൾക്ക് നീറ്റലുണ്ടെന്ന് അവന് മനസ്സിലായി. അവൾ കുറച്ച് വെള്ളം കുടിച്ച് ആ ഗ്ലാസ് കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നു. പൊന്നു, ഞാനൊരു കാര്യം പറയട്ടെ പൊന്നു, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കാനാണോ നിന്റെ തീരുമാനം? ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നീ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്നിപ്പോൾ ഞാൻ കണ്ടു, പക്ഷേ നീ ഇത് ഇനി ആവർത്തിക്കില്ല എന്നുള്ളൊരു ഉറപ്പെനിക്കുണ്ട്. കാരണം നീ അപ്പോൾ നിന്റെ അച്ഛനെയും അമ്മയെയും ദാ ഈ വീട്ടിൽ ഏതോ ഒരു റൂമിൽ നിന്റെ സഹോദരൻ കിടന്നുറങ്ങുന്നുണ്ട്, അവനെപ്പോലും ഓർക്കാതെയാണ് നീ അങ്ങനൊരു പ്രവൃത്തി ചെയ്യാൻ ശ്രമിച്ചത്. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇവർക്കുണ്ടാവുന്ന നഷ്ടം, ഇവർക്കുണ്ടാവുന്ന നാണക്കേട്, ഇവരുടെ എല്ലാവരുടെയും മാനസികാവസ്ഥ പൊന്നു ആലോചിക്കണം. പിന്നെ ഇതിനേക്കാളെല്ലാം ഉപരി എവിടെയെങ്കിലും പൊന്നു നീ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിക്കണം. അത് മറ്റൊന്നിനു വേണ്ടിയല്ല, നിന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നുണ്ട് ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരുമിച്ച് മരിക്കാന്ന്. ഒരുമിച്ച് മരിക്കാൻ ഞാൻ നിൻ്റെ കൂടെ റെഡിയാണ്. അങ്ങനെ വീണ്ടും മരിക്കണം തോന്നിയ എന്നെ വിളിച്ചാൽ മതി. ഒരു തടസ്സവും പറയാതെ ഞാൻ വരാം നിൻ്റെ കൂടെ. മരണത്തിന് പോലും ഒറ്റയ്ക്കാക്കില്ല ഞാൻ നിന്നെ. ഇനി അഥവാ എന്നെ വിളിക്കാതെ നീ അതിന് ശ്രമിച്ചാ, ഞാൻ അറിഞ്ഞ ആ നിമിഷം ഞാൻ വരും നിൻ്റെ കൂടെ. നിന്നോടുള്ള ദേഷ്യമായിട്ടല്ല, എന്നെ തോപ്പിക്കാൻ നോക്കിയതിനുള്ള പകരം വീട്ടിലായിട്ട്.
അതോർത്ത് വെച്ചിട്ട് വേണം ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ. ഇപ്പോൾ അത് ചെയ്യാനുള്ള അവകാശവും എനിക്കുണ്ട്, അറിയാലോ എന്ന് പറഞ്ഞ് അവൻ ആ കഴുത്തിലെ മാലയിലേക്കും പിന്നെ അവളുടെ നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ ആ ചുവപ്പിലേക്ക് നോക്കി. മാഞ്ഞു തുടങ്ങിയെന്ന് വിചാരിച്ച് അത് ഇല്ലാതായിട്ടില്ല. അത് എന്റെ ജീവരക്തമാണ്. അത് നിന്റെ സീമന്തരേഖയിൽ എന്നും അങ്ങനെയുണ്ടാകണം. പക്ഷേ ഇപ്പോൾ അതിനെ പറ്റിയ സാഹചര്യമല്ലാന്ന് അറിയുന്നത് കൊണ്ട് മാത്രം വെറുതെ വിടുകയാണ്. എന്റേതായി കഴിഞ്ഞാൽ ഒരിക്കലും ആ ചുവപ്പ് അവിടെ നിന്നും മായാൻ ഞാൻ സമ്മതിക്കില്ല. അത് എന്റെ സ്വകാര്യ അഹങ്കാരമായി എപ്പോഴും നിന്റെ സീമന്തരേഖയിൽ ഉണ്ടാകണം. അത് എന്റെ ആഗ്രഹമാണ്. ഇപ്പോൾ അതിനേക്കാളെല്ലാം ഉപരി എന്റെ വാശി കൂടിയാണ്. ആ വാശിയിൽ നീയായിട്ട് എന്നെ തോൽപ്പിക്കാൻ നോക്കരുത്. തോൽക്കാൻ ഹരിരുദ്രദേവിന് മനസ്സില്ല. അതുകൊണ്ട് പറയുകയാണ്, ഞാൻ വന്ന് വിളിക്കുമ്പോൾ എന്റെ അച്ഛനും അമ്മയും എല്ലാവരും വന്ന് നിന്നെ ചോദിക്കുമ്പോൾ ഒരു മടിയും കൂടാതെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കണം. മറ്റാരെയും വിഷമിപ്പിക്കാതെ, പ്രത്യേകിച്ച് എന്നെ സങ്കടപ്പെടുത്താതെ, കേട്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും അവൻ അവളുടെ കവിളിൽ പിടിച്ചു. പിന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഒന്ന് ഞെട്ടി അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഇങ്ങനെ ഞെട്ടുന്നത്? കുറച്ചു മുമ്പ് ഞാൻ തന്നതാണ്, ഇപ്പോൾ രണ്ടാമത്തെയാണ്. അപ്പോൾ തന്നപ്പോൾ ഈ ലോകത്തൊന്നും അല്ലായിരുന്നു എന്റെ പൊന്നു, പക്ഷേ ഇപ്പോൾ എന്റെ ലോകത്താണ് നീ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചു. പോയിട്ട് വരട്ടെ, എത്രയും പെട്ടെന്ന് ഞാൻ വരും. അതുവരെ, ആ ദിവസം വരെ മാത്രമേ ഉള്ളൂ ഈ വിഷമവും ഈ സങ്കടപ്പെട്ടിരിക്കലും പിന്നെ അവനെ ഓർത്തിരിക്കലും. ഈ മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞേക്കണം. എന്റെ ഈ മാലയും എന്റെ രക്തം കൊണ്ട് നിന്റെ സീമന്തരേഖ ചുവപ്പിച്ചതും ഒന്നും വെറുതെയാക്കി കളയരുത്. എന്നെ തോപ്പിക്കാൻ ശ്രമിക്കരുത്. വീണ്ടും പറയുകയാണ്, എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. അവനത് പറയുമ്പോൾ അവന്റെ ശബ്ദം ഇടറിയത് അവളും ശ്രദ്ധിച്ചു. പിന്നെ മറ്റൊന്നും പറയാതെ അവൻ തിരിഞ്ഞു നടന്നു പോകുമ്പോൾ ആ റൂമിന് വാതിക്കൽ മുത്തശ്ശിയും വീണയും ശ്രദ്ധയും നവീനും ഉണ്ടായിരുന്നു. അവൻ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് അവർ കണ്ടിരുന്നു. അവനൊന്നും മിണ്ടാതെ അവരെ മറികടന്ന് പുറത്തേക്ക് പോയി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം, മറക്കാതെ ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നാളെ കാണാം എന്റെ പ്രണയവുമായി. Love you all.